Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒരു പ്രോമോ പുറത്തുവിട്ടിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ ആര്യനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ Weekend എപ്പിസോഡിൽ ലാലേട്ടനെ എതിർത്ത് അല്ലെങ്കിൽ ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ ആര്യൻ സംസാരിച്ചിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ലാലേട്ടൻ ഈ വീക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീക്ക് തന്നെ ലാലേട്ടനോട് അങ്ങനെ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഊരുവാണോ അതോ കാര്യമായിട്ട് ചോദിച്ചതാണോ എന്ന്. അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു, അത് ലാലേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോൾ നിനക്കിട്ട് എന്തായാലും കിട്ടുമെന്ന്. ഇന്നെന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു ആര്യൻ്റെ വർത്തമാനത്തിനുള്ള താക്കീതുമായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. ലാലേട്ടൻ അത്യാവശ്യം നല്ല ദേഷ്യത്തിൽ തന്നെയാണ് ആര്യനോട് ചോദിക്കുന്നത്, ആര്യനെല്ലാം ഒരു നെഗറ്റീവ് അപ്രോച്ചാണോ? ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞപ്പോൾ കുളിക്കുമ്പോൾ വെക്കണോ കിടക്കുമ്പോൾ വെക്കണമെന്നൊക്കെ ചോദിച്ചല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആദ്യം ആര്യൻ പറയുന്നത് കുളിക്കുമ്പോൾ വെക്കണോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല എന്നാണ്. പിന്നീട് ആര്യൻ സോറിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത്, കളിച്ചോളൂ, എന്നോട് കളിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കളിച്ചോളൂ, തിരിച്ചു പറയാൻ എനിക്കുമറിയാം, മര്യാദയ്ക്ക് കളിക്കണം, ഒരാളുടെ റിഫ്ലക്ഷൻ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും എന്നാണ്. ആര്യൻ്റെ സംസാരത്തിൽ ഒരു എടുത്തുചാട്ടവും ഞാനെന്ന ഭാവവും പിന്നെ ഇതുപോലത്തെ പക്വതക്കുറവൊക്കെ വന്ന അന്ന് മുതൽ ഉള്ളതാണ്. പക്ഷെ അത് നമ്മളെക്കാളും വലിയ, അതായത് ലെജൻഡ് എന്ന ആ ഒരു നിലയിൽ നിൽക്കുന്ന ലാലേട്ടനോട് വേണ്ടായിരുന്നു. കൂടാതെ അഭിനയം പോലെയുള്ള ഒരു രംഗം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ആര്യൻ തന്നെ ലാലേട്ടനോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ ഹൗസിലുള്ള പലരും ആര്യനെ അത് വിലക്കിയതാണ്. എന്നാൽ ആര്യൻ ആ ടൈമിൽ അതൊരു വലിയ കാര്യമായിട്ടൊന്നും എടുത്തിരുന്നില്ല. ഞാൻ എൻ്റെ ഡൗട്ടാണ് ചോദിച്ചതെന്നാണ് അന്ന് ആര്യൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ലാലേട്ടൻ തന്നെ അത് ആര്യനോട് ചോദിച്ചപ്പോൾ തനിക്ക് പറ്റിയത് തെറ്റാണെന്നും താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. എന്തായാലും ആര്യൻ മാപ്പൊക്കെ ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ എന്തായാലും ആര്യനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ എന്നോട് കളിക്കാമെങ്കിൽ കളിച്ചോളൂ, ഞാനും കളിക്കാം, എനിക്കും തിരിച്ചു പറയാൻ അറിയാമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ഒരു വാണിംഗായി എടുത്ത് ആര്യൻ ഇങ്ങനെ എടുത്തു ചാടിയുള്ള സംസാരവും അസ്ഥാനത്തുള്ള ചോദ്യം ചോദ്യയിലെല്ലാം നിർത്തുമെന്ന് തോന്നുന്നു. ലാലേട്ടൻ ആര്യനെ വിറപ്പിക്കുന്നത് കണ്ട് ഹൗസിലുള്ളവർ പോലും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവരുടെ ഫേസ് കണ്ടാൽ അത് നമുക്ക് വ്യക്തമാകും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.